പാവനപ്രഭയഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തുന്നേ. ഭവബന്ധമൊടു സത്യരൂപനാം ദേവ, നിൻ മഹിമയാർന്ന വേദിയിൽ പാവനപ്രഭയെഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേ. അല്പമെങ്കിലും ഇതിൻ പ്രഭാങ്കുരം സ്വൽപ്പതേ ഇരുൾ തുരന്നു മെല്ലവേ ശില്പരമ്യ പദപീഠഭൂവിൽ നിന്ന് ഉൽപ്പതിച്ചു തിരുമെയ്യിലെത്തണേ. സേമയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞ മലർമാല തന്നിലും ഹേമവിഗ്രഹമരീചി തേടുമേ. കോമളപ്രഭ തിളങ്ങണേ വിഭോ. മാറ്റി നിൻ മുഖരസം മറച്ചിതിൽ പോറ്റി പുൽക്കരുത് ധൂമരേഖകൾ. മാറ്റിയെന്ന മണിവാതിലൂടലും കാറ്റിലാടരുതിതിൻ ശിഖാഞ്ചലം, കാറ്റിലാടരുതിതിൻ ശിഖാഞ്ചലം. ചീർത്തിതിന്നൊളി തെളിഞ്ഞു പൊങ്ങിനൈ വാർത്തിടായിൽ എരിഞ്ഞു മേൽക്കുമേൽ നേർത്തദീശാമിഴിയഞ്ചിടുന്ന നിൻ മൂർത്തി മുൻപ് നിഴൽ നീങ്ങി നിൽക്കണേ. മൂർത്തി മുൻപ് നിഴൽ നീങ്ങി നിൽക്കണേ. പാവനപ്രഭയെഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേ. ഓം.